ജാതി സെൻസസിന്റെ രാഷ്ട്രീയ മാനങ്ങൾ വളരെ വലുതാണ്. ബ്രിട്ടീഷ് ഇന്ത്യയിലല്ലാതെ രാജ്യത്ത് ആധികാരികമായൊരു ജാതി സെൻസസ് ഇതുവരെ നടന്നിട്ടില്ല. ജാതി സെൻസസിന്റെ ആ ചരിത്രത്തിലേക്ക്.
ജാതി സെൻസസ് കണ്ണിൽ പൊടിയിടലാണെന്ന നിലപാടിൽ നിന്ന് യു ടേൺ. ബീഹാർ നിയമസഭാ തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള ചുവടുവയ്പ്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ജാതി സെൻസസ് ഉയർത്തി യുപിയിലടക്കം നേട്ടം കൊയ്ത കോൺഗ്രസിനും സഖ്യകക്ഷികൾക്കും ഷോക്ക് ട്രീറ്റ്മെന്റ്. ബിജെപിയുടെ രാഷ്ട്രീയ നയം വ്യക്തം. ബ്രിട്ടീഷ് ഇന്ത്യയിൽ 1931 വരെ ജാതി സെൻസസ് നടന്നിട്ടുണ്ട്. പിന്നാക്ക ജനവിഭാഗങ്ങളുടെ അവസ്ഥയും പ്രാതിനിധ്യവും വിലയിരുത്താൻ 1953-ൽ കേന്ദ്ര സർക്കാർ കാക്കാ കലേൽക്കർ കമ്മീഷനെ നിയോഗിച്ചു. എന്നാൽ ഈ റിപ്പോർട്ട് സർക്കാർ തള്ളിക്കളഞ്ഞു. 1979-ൽ അന്നത്തെ പ്രധാനമന്ത്രി മൊറാർജി ദേശായി പുതിയൊരു റിപ്പോർട്ട് സമർപ്പിക്കാൻ BP മണ്ഡലിനെ നിയമിച്ചു. 1980-ൽ ഈ റിപ്പോർട്ട് സമർപ്പിച്ചെങ്കിലും ഒന്നര പതിറ്റാണ്ടോളം നടപടിയൊന്നുമുണ്ടായില്ല. 1990-ൽ VP Singh സർക്കാർ മറ്റ് പിന്നാക്ക വിഭാഗങ്ങൾ എന്ന പുതിയ വിഭാഗത്തെ ഉൾപ്പെടുത്തി മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പാക്കി. 2011-ൽ മൻമോഹൻ സിംഗ് സർക്കാരിന്റെ കാലത്ത് Socio Economic and Caste Census എന്ന പേരിൽ നടത്തിയ സെൻസസിന്റെ റിപ്പോർട്ട് ഇതുവരെയും പുറത്തുവിട്ടിട്ടില്ല. പിന്നീട് ബീഹാറിലെ JDU RJD സർക്കാരും കർണാടകയിലെയും തെലങ്കാനയിലെയും കോൺഗ്രസ് സർക്കാരുകളും ജാതി സർവേ നടപ്പിലാക്കിയിരുന്നു. രാജ്യത്ത് ഭൂരിപക്ഷം വരുന്ന പിന്നാക്ക ജനതയുടെ യഥാർത്ഥ സാഹചര്യം എന്താണെന്ന് ജാതി സെൻസസ് നടപ്പാക്കുന്നതിലൂടെ വെളിപ്പെടും. News desk 24.